ഉമ്മാ, ഉമ്മാ, ഞാനൊരു പണി കിട്ടിക്കണു. നമ്മൾ ആസിക്കാക്കി തന്നതാ. മലപ്പുറത്തെ ഒരു ഹോൾസെയിൽ അരി ഷോപ്പിലാണ്. ഞാൻ പോയി നോക്കട്ടെട്ടാ. എന്തേലും ഇപ്പൊ ചെയ്യണ്ടമ്മ.
എത്ത മാനിപ്പ അവിടെ പണിയാവല്ലേ? കുട്ടിക്ക് ഇടങ്ങേറാകണ പണി എത്തേലും ആകാവോ?
അത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലമ്മ. അതവിടെ എന്താ കാര്യങ്ങളൊക്കെ നോക്കി നടന്നാൽ മതി എന്ന് ആശിക്ക് പറഞ്ഞത്. ഞാൻ പോയി നോക്കട്ടെ കേട്ടോ. റസിയ, ഇത് വന്നാ.
എന്തേ?
ഞാനോട് പറഞ്ഞിട്ടില്ല ഞാൻ ആ പണിന്റെ കാര്യം. ഒന്ന് പോയി നോക്കാണ്. ഇത് ഉമ്മാക്ക് നേരത്തിനേ ആ മരുന്നൊക്കെ ഒന്ന് എടുത്തു കൊടുക്കട്ടോ. കഞ്ഞിയൊക്കെ കൊടുക്കണ്ടേ.
പിന്നെ ഉമ്മാക്കുള്ള മരുന്നും കഴിഞ്ഞൊക്കെ ഞാൻ തന്നെ കൊടുക്കല്. എന്നാ തന്നെ ഉമ്മാക്കും മോക്കും എന്റെ കുറ്റം പറഞ്ഞാ തീരില്ല. എനിക്കേ എന്റെ രണ്ട് കുട്ടികളുണ്ട് ഇവിടെ, അറ്റങ്ങൾക്കും കൊടുക്കണം. ഈ വരെയുള്ള പണി മുഴുവൻ ഞാൻ എടുക്കണം.
അത് ശരി, തുടങ്ങിയ ഈ ഒരു സ്വൈര്യം തരും റസിയ. ഒരു പണിക്കിറങ്ങാൻ നേരത്തെ അതൊക്കെ. ഞാൻ വരാമ്മ. ആസിക്കെ നേരം വൈക്കല.
മുതലാളി പോകുമ്പോഴത്തേക്ക് പോയി നോക്കുക. പിന്നെ അസർപ്പാക്ക ചെറിയ പ്രശ്നമുണ്ട്. ലോഡിങ് അൺലോഡിങ്ങിന്റെ എന്താ പോട്ടർ വർക്കൊക്കെ എന്താ പറഞ്ഞത്, നമ്മളെ കൊണ്ട് കഴിയോ ഒന്ന്.
അങ്ങനെ പറഞ്ഞത് അത് നോക്കിയിട്ട് കാര്യമില്ലടാ. പെരിയിലെ കാര്യങ്ങളൊക്കെ കുറച്ച് ക്ഷീണത്തിലാ. അപ്പൊ നമ്മൾ പോയി നോക്കാം, എന്തായാലും വേണ്ടി.
മുട്ടിയേ, ഏ മുട്ടി, ഞാൻ മഞ്ചേരി പോയിട്ട് വരാം.
ആ. ആടൊക്കെ ഇമ്മേ പെരയൊന്നും ചെല്ലാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പോയി എന്നാലോ.
ചെലക്കണ്ട ജി, അവിടെ നിന്ന ജി. അന്റെ ഒരു പോക്കും വരവ് 24 മണിക്കൂർ തന്നെ കേൾക്കാനുള്ളൂ. ഉണ്ടായിരുന്നു.
അല്ല, എന്താ സർപ്പാക്ക കൊയങ്ങിയോ? ഇന്ന് കുറച്ചു നേരം റെസ്റ്റ് എടുത്തോളൂ കേട്ടോ.
ശീലമില്ലാത്ത പണിയല്ല ആസിക്കേ. അത് സാരമില്ല, നമുക്ക് എടുക്കാം. ഇരിക്കണ്ട് മോശമല്ലേ. വാ.
തള്ളവിടെ ഒക്കെ പരത്തിട്ടാണ് പോയിക്കണു. ഞാളെപ്പോലെ ചക്ക വേണം നടക്കണം, ചക്ക നിൽക്കണം പോയിക്കണു. നന്നാക്കാൻ ഇപ്പോൾ ആരാ? ഞാൻ തന്നെയല്ലേ. മകളെ വന്നാ ഞാൻ അതും അതിനപ്പുറമൊക്കെ ഒലത്തി കൊടുത്തു. തള്ളക്ക് ചക്ക ചക്ക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
പെണ്ണമ്മ, പെണ്ണമ്മ, എത്താ പെണ്ണെ ജി കാട്ടി വെച്ചിക്കണത്?
അതിനൊക്കെ തുള്ള ഒരു മോനും.
ആ വറ്റും കൂട്ടാനും ഒക്കെ കൂടി അവിടെ കൊണ്ടുപോയി ഇട്ടിക്കണത് എത്തിന് വേണ്ടിട്ടാ മോളെ അത് കാട്ടിയത്? ഇജ്ജ് എന്റെ ചെക്കൻ എത്തങ്ങാനും പണി എടുത്താണ്ടോ കണ്ട് കൊണ്ടുവരുന്നെന്നറിയോ? അത് അടിച്ചാക്ക എത്തിയാണ്ടാണ് പോലൊക്കെ പണി എടുക്കണത്. അതുകൊണ്ട് കാണുമ്പോ എന്റെ.
ഈ ഒരു തള്ളനെ കൊണ്ട് ഓടന്നൂറായിക്കോണു. തിരുവോർത്ത് മകൾക്ക് മുഴുവൻ നിങ്ങൾക്ക് കുറ്റം തന്നെയുള്ളൂ. നിങ്ങൾക്ക് മകൾക്ക് തന്നെ വേറെ പണിയൊന്നുമില്ലേ?
എന്റെ പെണ്ണമ്മ, ആ കണ്ട മറ്റിനെ വേണ്ടിട്ടേ എന്റെ കുട്ടിയാക്ക് ഞാനേ ഗതി വെട്ടാണ്ടാണ് കൊടുത്തുന്നത്, അറിയോ?
നിങ്ങളൊരു കെതിരെ മുണ്ടാ പോകണ്ടേ? നിങ്ങൾക്ക് ഇങ്ങനെ മകളോർക്കാൻ പോയി നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ സൗകര്യം ഇല്ലെങ്കിൽ.
എന്റെ മാളോർക്ക് കൊണ്ടോണ്ട ഗതിയൊന്നും ഇപ്പല്ല. എന്റെ കുട്ടി ഇവിടെ നയിച്ചുകൊണ്ടിരുന്നുണ്ട്.
എന്നാ മുണ്ടാതെ ഇവിടെ നിൽക്കി. നിങ്ങൾക്ക് തിന്നാൻ നേരെ നിന്നുകൊണ്ട് ഇവിടെ അങ്ങ് തന്നോളി.
എന്റെ കുട്ടി കൊണ്ടുവരുമ്പോ പിന്നെ ഞാൻ എത്തിനാ എന്നോട് മുണ്ടാതക്കണോ?
നിങ്ങളൊരു കുട്ടി നിങ്ങളും നിങ്ങൾ പോയാ മതിയായിരുന്നു.
എന്റെ പെണ്ണുമ്മ അടങ്ങി നിന്ന് വെച്ചിട്ടാ. ആ വല്ലാതെ
എടുക്ക് ഞാൻ നിൽക്കണത്. നിങ്ങൾ മോളോട് നോക്കാറ്. നിങ്ങൾ മോൾ വന്നാ തുടങ്ങാതെ ഇന്നെങ്ങനെ സൗകര്യം കൊടുത്തത്? ഇപ്പൊ നിങ്ങളെ മാപ്പിളെ ഒന്ന് കൂട്ടിക്കോണം ഇന്നായിട്ട്.
എന്തിനാ അങ്ങനെ പെണ്ണിനെയും പെണ്ണിനെയും പറഞ്ഞോണ്ടിരിക്കുന്നത്?
എപ്പോ നിങ്ങൾ കാട്ടിക്കൂട്ടവിടെ? ഞാൻ എനിക്ക് എന്തെല്ലാം ഇവിടെ ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾ എനിക്ക് എന്തെങ്കിലും സൗകര്യം തരലുണ്ടോ? നാട്ടുകാരുടെ മുഴുവൻ എന്റെ കുറ്റം പറയും. മകൾ വന്നാ മകളോടും കുറ്റം പറയും.
ഞാൻ ഒരാളോടും കുറ്റം പറയാൻ പോണില്ല. എന്നാ പോരെ പുറത്ത്
നിങ്ങൾ പോവല്ലേ എന്നിട്ടേ? നിങ്ങൾ എന്താണ് കണ്ടെത്തുന്നത്? ഞാൻ എന്റെ പാട് ഞാൻ പറഞ്ഞു കൊടുക്കും. ഇന്നെ കുറച്ചൊന്ന് കാര്യം ഇവിടെ ഇങ്ങനെ ഇടങ്ങേറാക്കും നിങ്ങള്.
എന്നിട്ട് പോയാണ്ട് എന്റെ പണം കൊണ്ട് കണ്ടുവാ. ആ ഞാന് ഇത്രയും നേരം ഞാൻ അങ്ങനെ സഹിച്ച് സഹിച്ച് നിൽക്കണു.
ഞാൻ കൊണ്ടുപോയി, ഞാൻ കൊണ്ടുപോകും. ആ നിങ്ങൾക്ക് കൊച്ചിനെ തരാം.
പോയിക്കല്യാണം കുട്ടിയെ മര്യാദ ആ എന്താണ് വിചാരം?
നിങ്ങൾക്ക് എന്തെങ്കിലും തല്ലണോ? എന്നെ തല്ലണോ? തല്ലണോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് തല്ലണോ?
ഞാൻ
തല്ലണോ നിങ്ങൾക്ക്? അടങ്ങേറാക്കണം നിങ്ങൾ.
റസിയ, എത്ര ചുമ്മാ കണ്ട് മാറിക്കോട്ടെ, മാറിക്കോട്ടെ. എത്ര മനസ്സിലായിക്കണ്ടേ? അതെ, ആ എന്നെ തച്ചു. ഇതുവരെ ഞാൻ തച്ചിട്ടില്ല. ഞാൻ തച്ചത് ആ അടക്കി വെക്കാനാണ് തീരുമാനം.
നിങ്ങൾക്ക് രണ്ടോക്കും ഞാൻ കാണിച്ചു തരാം. നല്ല ഓർമ്മ വെച്ചോളി.
എന്നിട്ടാണ് കാണിച്ചോണ്ടാ. എന്തോളം മട്ടം.
എന്നാലും ഉമ്മാന്റെ കുട്ടിയോളെ തല്ലണ്ടില്ലേ ഇനി?
എന്ത് പണിയമ്മ അവള് കാട്ടി? നിങ്ങൾ കണ്ടില്ല പോയി?
എന്നാലും ഇനി എന്തൊക്കെ കാട്ടുക പറയാന്നറിയില്ലല്ലോ.
ആ ഓളം ചെല്ലട്ടെ.
എന്നിട്ട് പോന്ന സച്ചുൻ നല്ല ഇപ്പൊ വന്നപ്പോ കൊണ്ടുപോയപ്പോ നന്നായി. തള്ളക്കും മകൻക്കും എന്താണെന്ന് ഞാൻ കാണിച്ചു. എന്റെ അപ്പാടക്ക് എത്തട്ടെ ഞാൻ.
റസിയ, എവിടക്കാ കുട്ടനെയും കൊണ്ട്?
പെണ്ണമ്മ ഇജ്ജ് പോണ്ട, ഞാ ഇവിടെ നിന്നോ.
തള്ളക്കും മോനെ നീ സ്വസ്ഥത നിന്നോളി. ഇജ്ജിങ്ങോട്ട് പോന്ന പെണ്ണു എന്താ.
എത്താ മനുഷ്യ അങ്ങനെ മുണ്ടാതെ അങ്ങനെ ആലോചിച്ചിരിക്കണ്. എന്റെ കുട്ടീനെ കെട്ടിക്കൊണ്ട് അന്ന് തുടങ്ങിക്കണ ഒരു ഇടങ്ങറാക്കല്. എത്ര എനിക്ക് ഇതിനൊന്നൊരു മറുപടി പറയാല്ലേ?
എത്ര കുറിച്ച് പറയുന്നത്? ഞാൻ CN വിളിച്ച് പറഞ്ഞിക്കണ്. അയാൾ വച്ചൊക്കെ കണ്ടോണ്ട് ഇത് ഉണ്ടായിരുന്നു അവിടെ കേട്ടോ.
മുണ്ടാതിരിക്കരുതെന്നാ ഞാനും പറയണത്. ആ തള്ളനും മകളുണ്ടല്ലോ ഒരു പാഠം പഠിപ്പിച്ചണം.
ഇപ്പ ഇതിന് തീരുമാനം ഞാൻ അങ്ങോട്ട് പോകൂല. ആ തള്ള ആ മകനെ കൊണ്ട് തല്ലിച്ചതാണ്. തള്ളി മകനും മകളും ഒക്കെ കണക്കന്നെ.
പെണ്ണുമ്മ ഇജ്ജ് ബേജാറാവണ്ട, അതിനുള്ള പണിയൊക്കെ കണ്ടിക്കണ്. കരിമാജിനോടല്ല കളി മാൻപാണല്ലോ വരുന്നത്.
ഇപ്പാ.
എന്താ ജോലി പോന്നു? എന്റെ കുട്ടീനെ തല വന്ന് കഴിച്ച്.
തച്ചതല്ലേ നിങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ. എന്തിനാ അവളെ തച്ചത് നിങ്ങൾ അറിഞ്ഞോണോ? അതൊന്നും ചോദിച്ചേക്കണോ? ഓൾ നിങ്ങൾ പറഞ്ഞതിനെ പറ്റി ഓരോ അവസ്ഥ കുട്ടികളെ തച്ചും ശ്രമിച്ചൊക്കെ മാറ്റിക്കോ, പോവാ നമ്മള്.
എവിടേക്ക് പോരുന്നു? ആ തള്ളുള്ളിടത്തോളം കാലം എന്റെ കുട്ടീനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്കൂല. എല്ലാരും കൂടിങ്ങാണ്ട് തച്ച് പറഞ്ഞയച്ചില്ല എന്റെ കുട്ടീനെ.
മാനുപ്പാ, എനിക്ക് കൂടുതലൊന്നും എന്നോട് പറയാനില്ല. പുലിസ് പറഞ്ഞ തന്നെ പറയാനുള്ളൂ. തൽക്കാലം എന്തായാലും ഓളാണ്ട് വിടുന്നില്ല.
റസിയ, കുട്ടികളെയും കൂട്ടി പോരെ. അത് കഴിഞ്ഞില്ലേ? ഇനി അതിനെ പറ്റി ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? പോരെ. ഇവിടെ കുട്ടികളെവിടെ?
കുട്ടികൾ കളിച്ചാൻ പോയിക്കാണ്. നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മാനെ ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും വലിയ പരിപാടി ഉണ്ടെങ്കിൽ പറയും. അല്ല ഞാൻ ആ പെരേക്ക് ഇനി കേറൂല.
ഞാൻ പോവാന്നാല്.
എത്ത മാനിപ്പ ഇജ്ജ് അവിടെ പോയിട്ട് ഒളപ്പണ്ടേന്ന് അവിടെ എത്തോള് പറഞ്ഞു പോരാ പറഞ്ഞോ?
ഓള് വിളിച്ചിട്ട് പോന്നില്ലമ്മ. ഓളപ്പി ഇമ്മയൊക്കെ കൊറേ വർത്താനം പറഞ്ഞു. ഓള് ചെയ്തതിനൊന്നും ഇപ്പൊ അല്ല, ഓൽക്കൊരു കുറ്റമൊന്നും ഓല് കാണുന്നില്ല. നമ്മൾ പറഞ്ഞും ചെയ്തൊക്കെയാണ് ഇപ്പൊ ഓൽക്ക് വലിയ കാര്യം. കുട്ടികളെയും കൂടി പറഞ്ഞയച്ചില്ല.
ആ കുട്ടികളെ എന്തേലും പറഞ്ഞാണ്ട് കൊണ്ടുവരാൻ ഞങ്ങക്ക് എന്റെ കുട്ടികളെ കാണാനായിട്ട് എന്റെ കൽബ് പൊട്ടുകയാണ്.
അത് ഇപ്പത്തെ ഒരു വാശിയാണമ്മ. കുറച്ചാടെ നിക്കട്ടെ, അപ്പൊ ശരിയായിക്കോളും. ഓള് താനെ പോരും. ആരെ ബെല്ലടിച്ചോണ്ടല്ലമ്മ.
നിങ്ങളാണ് അഷറഫ്? നിങ്ങളുടെ പേരിലും നിങ്ങളുടെ ഉമ്മാന്റെ പേരിലും ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് സാറ് വിട്ടതാ. ഇവിടെ വണ്ടി കുറവുണ്ട്, നിങ്ങൾ സ്റ്റേഷനിൽ വരാമെന്ന് പറഞ്ഞു.
ഞാൻ തന്നെയാണ് സാറേ അഷറഫ്. ഞാനും ഉമ്മി മാത്രമേ ഉള്ളൂ വീട്ടില്. ഈ സമയത്ത് വരണോ? നാളെ രാവിലെ ഞാൻ സ്റ്റേഷനിക്ക് വന്നാ പോരെ?
എന്നാ ഒരു കാര്യം ചെയ്യും, ഉമ്മ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ പോയി ഡ്രസ്സ് ചെയ്യ്, നിങ്ങൾ എൻ്റെ കൂടെ വരും.
സാറേ, എന്റെ കുട്ടിയോട് തെറ്റും ചെയ്തിട്ടില്ല. ഞാനും എന്റെ കുട്ടി മാത്രമേ ഉള്ളൂ ഇവിടെ. എന്റെ കുട്ടീനെ കൊണ്ടുപോകുകയാണെങ്കിൽ ഞാനും പോരും, എന്നെയും കൊണ്ടുപോകണം.
എനിക്കുണ്ട് പ്രായമായ അമ്മയൊക്കെ. ഉമ്മാന്റെ ഈ കരച്ചിൽ കേട്ടോണ്ട് മാത്രമാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇപ്പോ ഞാൻ പോകും. നാളെ 10 മണിക്ക് നിങ്ങൾ സ്റ്റേഷനിൽ വന്നിരിക്കണം. മനസ്സിലായില്ലേ? എന്നെ പിന്നെ അങ്ങോട്ട് വരുത്തരുത്.
ഇല്ല സാറേ, ഇവിടെ എത്തിക്കോളാം.
അല്ലമ്മ, എത്തപ്പ ഉണ്ടായത്? ഓള് തെറ്റിപ്പോകാനൊക്കെ ഇപ്പൊ എത്തപ്പ ഉണ്ടായത്?
എന്റെ മുട്ടിയെ, അതെ, ഓളുള്ള ചോറൊക്കെ കൂടി അവിടെ കൊണ്ടുപോയി കൊട്ടീന്നു. അപ്പൊ ഞാനത് ചോദിച്ചു. അത് ചോദിച്ചതിനോക്ക് അത് ബാക്കായി തർക്കായി. ഓന്റെ കൗത്ത് പിടിച്ച് ഞെക്കി. ആ ഞെക്കണ കണ്ടോണ്ട് നമ്മളെ മാനിപ്പാണ്ട് വന്നു. ഓനാണെങ്കി പിടിച്ചാണ്ട് ഓളൊന്ന് കൊടുക്കും ചെയ്തു.
ഓക്ക് വേണത്, ഓക്കത് എപ്പോഴോ കിട്ടേണ്ടതാണ്.
എന്നാലും എന്റെ കുട്ടിയെ, എന്റെ കുട്ടീനെ അന്ന് അന്തിക്ക് വന്നാണ്ട് പോലീസ് വന്ന് ചോദിച്ചോണ്ട് ഇന്നിപ്പോ മുജീബുണ്ട് കൊണ്ടുപോയിട്ട് ഇനിയിപ്പോ എത്തൊക്കെയാണ് ആകാവോ?
എത്ത മുജീബ് പറഞ്ഞു?
അത് ശരിയാത്താ, പേടിച്ചാനൊന്നുമില്ല. അത് റസിയും പൊളപ്പും കൂടി അവിടെ പോയി ഒരു കംപ്ലൈന്റ് കൊടുത്തതാ. സ്വാഭാവികമായിട്ടും കംപ്ലൈന്റ് കിട്ടിക്കഴിഞ്ഞാൽ തെരഞ്ഞു വരുമല്ലോ. അങ്ങനെ തെരഞ്ഞു വന്നേന്ന് SI sir. ഏതായാലും SI സാറിനെ വിളിച്ചക്കാട് പറഞ്ഞു, നല്ല രൂപത്തിലേ എന്തെങ്കിലും തീരുമാനിച്ചിട്ടേ നല്ല രൂപത്തിലൊക്കെ ഒന്ന് പോവാൻ വേണ്ടിട്ടപ്പൊ പറഞ്ഞത്. പേടിക്കൊന്നും വേണ്ട.
ഏതായാലും എന്റെ കുട്ടി അക്കരന്ന് ഇങ്ങോട്ട് എത്തിയോട് കൂടി കുടുങ്ങി. അത് വല്ലാത്തൊരു കട്ടക്കാലം തന്നെയാണ് എന്റെ കുട്ടിക്ക് കിട്ടിയത് ഇപ്പൊ.
ആ നീ പറഞ്ഞിട്ട് കാര്യമില്ലമ്മ. ഇനി എന്താ വരുന്ന വെച്ചാ അവിടുന്നാണ് നോക്കാം നമുക്ക്.
എന്നാ അസർപ്പാക്ക, ഞങ്ങൾ പോവാ കേട്ടോ.
ഓ ജീവാക്ക, ഞങ്ങൾ പോയേ.
പോട്ടമ്മ.
ഇങ്ങോട്ടേ വാ.
ആ, എവിടെ വിട്ടിച്ച് ഇത്ര നേരെ ഞാൻ കാത്തുക്കണു. അല്ല, എത്ര കുടിയിലെ വർത്താനൊക്കെ?
മനസ്സങ്ങൾ പറയണത് ഞാൻ എങ്ങനെ ഇമ്മാനിട്ട് കണ്ടു പോരാ? ആ റസി ഓളപ്പിയും കൂടി മാനുപ്പാന്റെ പേർക്ക് ഇന്റെ ഇമ്മാന്റെ പേർക്ക് കേസ് കൊടുത്തുക്കണോലോ.
എന്റെ പേരിലും കേസ് കൊടുത്തുക്കണോ?
ആ കൊടുത്തുക്കണോലോ. മുജീബാക്കപ്പ മാനുപ്പാനും കൂട്ടിക്കാണ്ട് സ്റ്റേഷനിൽ പോയാണ്ട് ഇപ്പൊ പെരേക്കിന് വന്നിട്ടുള്ളൂ. ഞാൻ അങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് പോന്നത്.
കരീമാജി പൂത്ത പൈസ ഉള്ള ആളാണ്, മൂപ്പരും മകളുമാണ്. ഒന്ന് പേടിച്ചേണ്ടി വരും. ഒരു ഈങ്ങിയ സാധനമാണ് മൂപ്പര്, അറിയോ? മൂപ്പർക്ക് എന്ത് എവിടെ അറ്റം വരും പോണെങ്കിൽ മൂപ്പര് പോവും. കേസും കുർബാനും മൂപ്പർക്ക് ഒരു പ്രശ്നമാവില്ല. ആ, ഒന്ന് മനസ്സിലായിക്കൊണ്ടു.
അല്ലേ തന്നെ മനുഷ്യനെ ആകെ ബേജാറായി നിൽക്കാണ്. അതിന്റെ ഇടയിൽ കൂടെ നിങ്ങളൊരു പേടിപ്പിച്ചാലോ?
പേടിച്ചേണ്ടി വരും. പണ്ടാറ കഞ്ഞി മൂപ്പര് എന്റെ പേരിലിട്ട് കേസ് കൊടുക്കാവോ? ഈ കുറച്ച് ചായ ഉണ്ടായിക്കൊണ്ടാ.
സർഫ, വക്കീലിന്റെ വരാല്ലേ?
ആ, ഇതന്നെ സിദ്ദിഖ് വക്കീലിന്റെ വീട്.
പോയി നോക്ക്.
ആ, വരി, കയറി വരി. ഇതിലിപ്പോ ആരാണ് അഷ്റഫ്?
ഈ അഷർഫ് എന്ന് പറഞ്ഞ ആള് ഞാനാണ്. വക്കീൽ എന്നെയാണ് വിളിച്ചിരുന്നത്.
അഷ്റഫെ, കരീമാജിയും മോളും കൂടെയും നിങ്ങളുടെയും നിങ്ങളുടെ ഉമ്മാന്റെയും നിങ്ങളുടെ പെങ്ങളുടെ പേരിലാണ് എന്നോട് കേസ് ഫയൽ ചെയ്യാൻ പറഞ്ഞത്. അവർ പറഞ്ഞ മൂന്നാല് കാര്യങ്ങളുണ്ട്. ഗാർഹിക പീഡനം, പിന്നെ അവരെ നിങ്ങൾ അവരുടെ പൈസ എടുത്തിട്ട് വീട് വെച്ചെന്നോ, അങ്ങനെ രണ്ട് മൂന്നാല് പ്രശ്നങ്ങൾ അവർ പറയുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് കേസ് നിങ്ങളുടെ പേരിൽ ഫയൽ ചെയ്യാൻ പറയുന്നത്. പക്ഷേ എനിക്കിങ്ങനെ തോന്നുന്ന ഒരു കോംപ്രമൈസിന് അവർ പക്ഷെ തയ്യാറാവാൻ സാധ്യത കാണുന്നുണ്ട്. ആ ഒരു സ്ഥിതിക്ക് ആയിട്ടാണ് നിങ്ങളെ കൂടി ഞാൻ കൂട്ടി പിടിച്ചത്, നമുക്കൊരു കോംപ്രമൈസിന് ഇരുന്നാലോ എന്നതിന് വേണ്ടിയിട്ട്.
അത് വക്കീലെ, ആദ്യം വിളിപ്പിച്ചത് സ്റ്റേഷനിലായിരുന്നു. SI സാറിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ അവിടുന്ന് ഒരു തീരുമാനം ആയില്ല. അതുകൊണ്ടായിരിക്കും പിന്നെ സാറിനെ വന്ന് കണ്ടിട്ടുണ്ടാവുക. അവരിപ്പോ ഏത് രീതിയിലാണ് കോംപ്രമൈസിന് തയ്യാറാവും എന്നുള്ളത് നിങ്ങളോട് എങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്താ ഇപ്പൊ അവർ പറഞ്ഞ കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
അഷറഫേ, നിങ്ങളെ വൈഫ് കരീമാജിന്റെ മോളിനോട് സംസാരിച്ചപ്പോ അതിന്റെ ഉള്ളടക്കം എന്താന്ന് വെച്ചാൽ അവർക്ക് സത്യത്തിൽ അഷ്റഫിനോടല്ല പ്രോബ്ലം, അഷ്റഫിന്റെ ഉമ്മാനോടും പെങ്ങളോടൊക്കെ ആയിട്ടാണ് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവരെ നിങ്ങളെ ഉമ്മാന്റെ അടുത്തൊക്കെ നിൽക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, പെങ്ങൾ പിന്നെ ഏതായാലും ഇപ്പൊ അവിടുന്ന് പോവും. അപ്പോ ഇതൊക്കെ ഒരു വികാരവും ഒരു വാശിയല്ല അഷ്റഫ്. അപ്പൊ അവരെ അഭിപ്രായത്തിൽ ഉമ്മാനെ അവിടുന്ന് മാറ്റി നിർത്തണം എന്നാണ്. അപ്പൊ താൽക്കാലികമായിട്ട് കുറച്ച് ദിവസത്തേക്ക് അഷ്റഫ് ഉമ്മാനെ മാറ്റി നിർത്തുകയാണെങ്കിൽ ചിലപ്പോ അവര് ശരിയാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാര്യങ്ങളിപ്പോ മനസ്സിലായി. അവരെ പ്രശ്നം വക്കീലെ ഇതന്നെ ഉള്ളൂ. എന്റെ ഉമ്മാനെ അവിടുന്ന് മാറ്റണം, ഉമ്മാന്റെ കൂടെ താമസിക്കില്ല എന്നുള്ള പ്രശ്നം തന്നെയാണ് അതിന് മുമ്പ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആ ഒരു കോംപ്രമൈസിനായാലും നമുക്ക് തയ്യാറാൻ പറ്റില്ല. എന്റെ ഉമ്മാനെ വയസ്സാം കാലത്ത് ഞാൻ എവിടേക്ക് മാറ്റണേ? ഞങ്ങളാകെ രണ്ട് മക്കളാ ഉള്ളത്, ഒരു മകനും ഒരു മകളും. ഉമ്മാനെ മാറ്റിക്കാണ്ട് ഒരു കോംപ്രമൈസും ചെയ്യാൻ പറ്റൂല വക്കീലെ. അതിനെക്കുറിച്ച് സംസാരിക്കാതെ ഇരിക്കാവും നല്ലത്.
അത് വക്കീലെ, ഉമ്മാനെ ഒഴിവാക്കിക്കാണ്ടോ അവിടുന്ന് ഇറക്കിക്കാണ്ടോ ഉള്ള ഒരു പരിപാടിക്ക് മൂപ്പര് തയ്യാറാവൂല. അപ്പൊ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചൂടെ? പിന്നെ ഇപ്പൊ ഒരു കേസ് കൊടുക്കുക എന്ന് പറഞ്ഞു. കേസ് കൊടുക്കാറിപ്പോ എതിർഭാഗം വക്കീലിനെ വെച്ചിക്കാണ്ട് കേസ് കൊടുക്കാനും ഇതിനൊക്കെ ഇപ്പൊ നമുക്കും കഴിയൂലേ? അങ്ങനെയാണെങ്കിൽ അത് അതിൻ്റെതായ ഒരു വഴിക്ക് അങ്ങനെ പോകും.
തീർച്ചയായിട്ടും.
കേട്ടോ, അതിലത്ര ഉള്ളൂ, വേറൊന്നുമില്ല.
അതിപ്പോ എങ്ങനെയാണെന്നറിയോ, കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞത്. ഒരുപാട് കേസുകൾ കോടതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനത്തെ കുടുംബ കോടതിയിൽ ഒരുപാട് കേസുകളുണ്ട്. ഇതുപോലെ വ്യത്യസ്തമായ പ്രശ്നങ്ങളും ഇതുപോലത്തെ പ്രശ്നങ്ങളായിട്ട് നടക്കുന്നുണ്ട്. നോ പ്രോബ്ലം, നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് അങ്ങനെ തുടരാൻ പറ്റുന്നെങ്കിൽ തുടർന്നോളൂ, എനിക്കൊരു വിരോധമില്ല. പിന്നെ എന്താ വിചാരിച്ചു, ഞാൻ പറ്റിയൊരു കോംപ്രമൈസിന് വിളിച്ചിട്ട് അതിന് പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് എന്നാണ് വിചാരിച്ചു ഞാൻ പറഞ്ഞത്. അപ് ടു you, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യും കേട്ടോ, എനിക്ക് വിരോധമില്ല, നിങ്ങൾ എങ്ങനെ ചെയ്താലും വേണ്ടില്ല.
വക്കീലെ, കരീമാജിയും മൂപ്പരെ വൈഫും കൂടി ഉന്നയിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ ഒരെണ്ണം പോലും ശരിയില്ല. കാരണം ഈ ഫാമിലി ഏറ്റവും എനിക്ക് എത്രയും ചെറുപ്പം മുതൽച്ചേ ഉള്ളൊരു ബന്ധമാണ്.
ഓക്കെ,
മാത്രമല്ല നമ്മൾ ഡ്രൈവറാണ്, മൂപ്പര അയൽവാസിയാണ്.
ആ
ഒന്ന് ചോദിച്ചു നോക്കാണി, എന്തെങ്കിലുമൊക്കെ ഉന്നയിക്കുക എന്നല്ലാതെ ഒരു കാര്യം അതുകൊണ്ടില്ല.
വക്കീലെ ഈ പറഞ്ഞതുപോലെ തന്നെയൊക്കെ പറയാനുള്ളൂ, കൂടുതലൊന്നും അതിനെപ്പറ്റി പറയാനില്ല.
ഏതായാലും ഞങ്ങള് ഒന്ന് ആലോചിച്ചിട്ട് വിളിക്കാം.
ശരി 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 ശരി.
ശിവ, ഈ പറഞ്ഞൊരു കോംപ്രമൈസ് ഉമ്മാനെ ഒഴിവാക്കിയിട്ട് ഒരിക്കലും നടക്കൂല.
ഓക്കെ
അല്ലാത്ത രീതിയിൽ വക്കീൽ ശ്രമിക്കാനും ശ്രമിച്ചോളി. ഞങ്ങൾ തയ്യാറാണ്, എന്തും തയ്യാറാണ്.
ഓക്കെ
ഉമ്മാനെ ഒഴിവാക്കിക്കാണ്ടുള്ള ഒരു തീരുമാനം ഒഴിച്ച് ബാക്കി എന്തിനും ഞാൻ തയ്യാറാണ്.
ആ ഓക്കെ ശരി ശരി, ഇറങ്ങിക്കോട്ടെ.
എന്നാ ശരി വക്കീലെ, ഞങ്ങൾ ഏറ്റന്നാ.
അല്ല, ഓരോ തീരുമാനം അങ്ങനെയാണെങ്കിലേ നമ്മളിവിടെ നിൽക്കണ്ട, അങ്ങോട്ട് പോവാം.
ആ ആയിക്കോട്ടെ.
എന്നാ ശരി, പോയി. ശരി ശരി. ഇത് നമ്മൾ കുറെ ചർച്ചയ്ക്ക് വെച്ചതാണ്, പക്ഷെ ചർച്ച അവിടെ ഇവിടെ എത്താതെല്ലാം കഴിഞ്ഞു പോയതാണ്. അപ്പോ അഷറഫും കൂട്ടരും പൈസയും വീടും കൊടുക്കാതെ പൈസ നമ്മൾ പറഞ്ഞ് ഒഴിവാക്കി. പിന്നെ ഇപ്പോൾ വീടിന്റെ കാര്യമാണ്, അത് അതിന് രജിസ്ട്രേഷനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പിന്നെ ഇപ്പൊ ഡൈവേഴ്സ് ആണ്, അതിന് നോട്ടറി വക്കീൽ വേണം, അത് നമുക്ക് പറഞ്ഞ് ശരിയാക്കാം. പക്ഷേ അജയരെ, ഒരു ഡൈവേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഈസി കാര്യമാണ്. പക്ഷെ ഒരു കുടുംബത്തെ വീണ്ടും കൂട്ടി യോജിപ്പിക്കുക ഇതത്ര ഈസി അല്ല. മനസ്സിലായോ? എളുപ്പമുണ്ട് ഡൈവേഴ്സ് എന്ന് പറഞ്ഞ സംഗതി.
വക്കീലെ, ഇതിന് കൂടുതലും പറയാനില്ല. ഇതൊക്കെ ഓരോ പിടിവാസിയാ. ആ പേരെയും കൂടി ഓളെ പേർക്കാണ് എഴുതി കൊടുക്കുക, ഡൈവേഴ്സും കൊടുക്കുക. ഇതെനിക്ക് പറയാനുള്ളത്. ഇനിയൊക്കെ തീരുമാനിക്കേണ്ട പെണ്ണുങ്ങളാണ്.
പെട്ടെന്നൊരു തീരുമാനം എടുക്കണ്ട, കാരണം അങ്ങനത്തെ ഒരു കാര്യമില്ല. നിങ്ങൾ കാര്യം ചെയ്യും, നിങ്ങൾ പുറത്തോട്ട് ഒന്നും കൂടി ചിന്തിക്കും, ശരിക്കും ഒരു തീരുമാനം എടുത്തിട്ട് നിങ്ങൾ വരും, അതായിരിക്കും നല്ലത് എൻ്റെ അഭിപ്രായം. പെട്ടെന്ന് എടുത്ത് ചാടണ്ട കേട്ടോ. ചെല്ലി പുറത്തു വരും. ശരി ശരി, ആയിരിക്കും നല്ലത്.
അല്ല കരീമാജി, നല്ല നിലക്ക് ഒന്നും കൂടെ ഒക്കെ ഒന്ന് ആലോചിച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തിയാ പോരെ? നിങ്ങളെന്നെ ഒന്ന് ആലോചിച്ച് നോക്കാണ്. ഈ വയസ്സായ ഉമ്മാനെയും കൊണ്ട് പോയി എങ്ങട്ടാ പോവുക? പിടിവാസിയൊക്കെ ഒന്ന് ഒഴിവാക്കി. പിന്നെ ഈ പ്രായമായ ആളുകൾ കാലാകാലും ഒലപ്പം ഉണ്ടാവില്ല, പ്രായമായതല്ലേ. അതിനർത്ഥം മനുഷ്യന്റെ കാര്യമാണ്, ആരാണ് എന്താണെന്നൊന്നും പറയാൻ കഴിയൂല. നിങ്ങൾ വാസിയും വൈരാഗ്യമൊക്കെ ഒന്ന് ഒഴിവായിക്കാണ് നല്ലൊരു തീരുമാനത്തിലേക്ക് എത്തി.
ഏയ്, അത് നടക്കൂല. ഇജ്ജെന്തേ പറയണേ? വാശിയൊന്നും എനിക്ക് മാത്രമേ ഉള്ളൂ. ഓനെന്താ തള്ളനാ ഓനെ പങ്കാളെ കൊണ്ട് നിർത്തിക്കൂടെ? അമ്മോന്റെ അടുത്ത് നിർത്തിക്കൂടെ? പെണ്ണുമാണെങ്കിലും കാര്യമുണ്ട്. ഞാൻ എന്റെ പെണ്ണുമ്മനെ പോക്കുള്ളൂ.
എന്നാലേ ഒരു കാര്യം ചെയ്യാം, കുറച്ച് ദിവസം ഞാൻ ഉമ്മാനെ കൊണ്ടുപോയിക്കോളാം. കുറച്ച് ദിവസം നടക്കുള്ളൂ കേട്ടോ. എന്നാലെങ്കിലും ഈ പ്രശ്നം തീരാണെങ്കിലേ അത് തീർന്നോട്ടെ.
അതൊന്നും നടക്കൂലല്ലേ. എന്റെ ഉമ്മാൻ ആരും ലേലം വിളിച്ചണ്ട. എന്റെ ഉമ്മാൻ ഒഴിവായിക്കാണ്ട് യാതൊരു തീരുമാനവും ഇല്ല. ഇവർക്ക് വേണ്ടത് മുതലല്ല മുജീബാക്ക, അതമ്മക്കൊണ്ട് കൊടുക്കാം. നിങ്ങൾ പോന്നേ. വക്കീലെ, ഇനി കൂടുതലും തീരുമാനം എടുക്കാനില്ല, ഇതില് ഒന്നും ചെയ്യാൻ കഴിയൂല. ഇവർക്ക് മുതലല്ല വേണ്ടത്. എന്നാ റസിയ, വിചാരക്കൊണ്ട് എഴുതിക്കേ എന്താ വേണ്ടത് ചെയ്തടാ.
ഇങ്ങോട്ടോക്കി പെണ്ണുമ്മ പറയുന്ന നിങ്ങൾ കേൾക്കുണ്ടോ?
എത്തപ്പ പറയാനുള്ളത്? ആധാരം ഏതാ കൊടുക്കുക? ഓന്റെ വാസി കണ്ടില്ലേ?
എട്ട് വർത്താനായിട്ട് ഇജ്ജ് പറയണത്? അനക്ക് വേണ്ടിട്ടുള്ളത് ഈ ഇപ്പൊ ഈ ത്യാഗം മുഴുവനും ചെയ്തിക്കണേ. ഇജ്ജ് എന്നിട്ട് ഈ നന്ദില്ലാത്ത വർത്താനം പറയാ ഇജ്ജ്?
ഞാൻ രണ്ടാൾ എന്ത് കൊണ്ടും കാര്യമില്ല. ഇതിന്റെ കുട്ടികളെ വാപ്പ അവിടെയാണ്. ഞാൻ എന്ത് കണക്കാണ് ഇവിടെ നിൽക്കണത്? ഞാൻ അങ്ങോട്ട് പോവാണ്.
എന്ത് ഒലക്കമ്മല വർത്താനം കൊണ്ടുമ്മച്ചി പറയണത്? അനക്കും വേണ്ടിയാണല്ലോ ഞങ്ങളിതൊക്കെ ചെയ്ത്. കെരീബാജി ഓനെ കാലിക്കാനും പോയില്ല. ഈ കെരീബാനെ തോപ്പിക്കാനേ ഓനായിട്ട് ലജ്ജൊന്നും ആയിട്ടില്ല കേട്ടോ. ഒടുക്കാ ചോദിക്കച്ച്.
ഞാൻ എന്തായാലും അങ്ങോട്ട് പോവാണ്. ഇമ്മ,
പെണ്ണുമ്മ വന്നോ? കുഞ്ഞു, നിങ്ങളെ പോന്നാനോ?
സഞ്ജു, എന്താ ഇത് പോന്നു? ഏ?
എനിക്ക് പേരും കൂടി മുതലൊന്നും വേണ്ട. ഞാൻ കുട്ടികളൊപ്പല്ലേ നിങ്ങൾ, എനിക്ക് നിങ്ങളില്ലാതെ പറ്റൂല. ഉമ്മ, നിങ്ങൾ എനിക്ക് മാപ്പ് തരണം. എന്റെ ബുദ്ധിമോശം കൊണ്ടാണ് ഞാൻ അതൊക്കെ ചെയ്തത്.
എനിക്കോ മനസ്സിലായില്ലേ തെറ്റ് പറ്റിയെന്നുള്ളത്? എനിക്ക് ഇനിയും തെറ്റ് പറ്റും. ഇച്ചിന്റെ ഉമ്മാനെ വൈകാണ്ടേ എന്റെ ഒപ്പം മാത്രം പറക്കാൻ പറ്റൂല. ഞാൻ എന്റെ ഭർത്താവ് മാത്രമൊന്നുമല്ല, ഞാൻ എന്റെ ഉമ്മാന്റെ മകനും കൂടിയാണ്. അനക്ക് എന്റെ കുട്ടികള് വലുത പോലെ തന്നെയാണ് എനിക്ക് എന്റെ അമ്മയും വലുതാണ്.
അങ്ങനെ പറയല്ല മോൻ.
ഓള് തീർത്തൂലമ്മ.
അതല്ല, നിങ്ങളൊരു കുടുംബമായിട്ട് നല്ല ചേലിക്ക് കഴിയാനാണിത്, അല്ലാതെ ഒന്നിനല്ല. ഉമ്മാന്റെ കുട്ടികൾ സുഖമായിട്ട് കഴിയണം. ഉമ്മാക്ക് അത് മാത്രം മതി.
അനക്കെന്റെ അഹങ്കാരങ്ങളൊക്കെ മാറ്റിക്കാൻ എന്റെ ഈ ക്വാർട്ടേഴ്സ് പാർക്കാൻ പറ്റിച്ച് ഇങ്ങോട്ട് കയറിക്കോ.
ഉമ്മാന്റെ കുട്ടിക്കിട്ട് കേറിക്കളാ, കേറിക്കോ.